ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ എല്ലാവർക്കും മടിയാണ് തോന്നുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്കൂളും മദ്രസൊക്കെ ഉണ്ട്. സ്കൂളിൽ നിന്ന് എക്സാം തുടങ്ങിയിരിക്കുകയാണ് കുട്ടികൾക്ക്. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളൊക്കെ നാട്ടിൽ മഴ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യേ. നല്ല മഴയാണ് പറഞ്ഞാൽ നല്ല മഴയാണ് ഇവിടെ. പിന്നെ ഇടയ്ക്കൊന്ന് വെയിൽ വരും, അതേപോലെ മഴയും പെയ്യും, ഒന്ന് ചോരും, അങ്ങനെയാണ്. അപ്പോൾ FIYA കോട്ടൊക്കെ ഇട്ട് കണ്ടാണ് കേട്ടോ മദ്രസ്ക്ക് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ അടുപ്പ് കൂട്ടാനും വേണ്ടി വന്നപ്പോഴേ വിറക് കുറവാണ്. വിറകുണ്ട്, വലിയ കൊള്ളികളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തീ കത്തിക്കാൻ ചെറിയ കൊള്ളിയല്ലേ നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ കൊള്ളികൾ നോക്കിങ്ങാണ്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തീയൊക്കെ കത്തിച്ച് കടിയൊക്കെ ഉണ്ടാക്കട്ടെ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. 6:30 കഴിക്കണം വന്നപ്പോൾ. മദ്രസ സ്കൂളിൽ 6:30-ക്കാണ് പോവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അന്നിപ്പോൾ സ്കൂളുണ്ട്, ചോറൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ ആക്കം പോലെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എണീക്കാനും നേരത്തെ എണീക്കും. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഫോണുമ്മലൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് അങ്ങനെ സമയാക്കി. പിന്നെ ഇന്ന് ഒരാളുണ്ട് കേട്ടോ പണിക്ക്. നമ്മളെന്നും വിളിക്കണ ആളെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് ഞാൻ തിങ്കളാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ച നമുക്ക് 4 ആൾക്കാരുണ്ട് ഇനി പണിക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇനി, പക്ഷേ ഒന്നിനും ഒരു സമയം കിട്ടിയില്ല. വീഡിയോ എടുക്കലും അതേപോലെ പിന്നെ ഒരു കല്യാണവും ഒക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ധൃതി പിടിച്ചല്ലോ പോക്കും ഒക്കെ ആയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വിറകുണ്ടാക്കിയ സ്ഥലത്ത് റബ്ബറൊക്കെ മുറിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ തെങ്ങിൻ തൈയല്ല, കവുങ്ങിൻ്റെ തൈ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച ഒരു ദിവസം കൊണ്ട് തന്നെ വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ചുറ്റിനും കെട്ടാനും വേണ്ടിയിട്ട് ഒരാളെന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. അതിപ്പോൾ ഇനി പുഴയ്ക്ക് പോയി നോക്കണം, നമുക്ക് അക്കരക്ക് കടക്കാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല. പറ്റുകയാണെങ്കിൽ തൈ വെച്ചതൊക്കെ കാണിക്കാം. വെള്ളം കൂടുതലാണെങ്കിൽ അങ്ങോട്ട് പോകൽ നടക്കൂല. ഇല്ലെങ്കിൽ പിന്നെ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പാണ് കേട്ടോ ചുടുന്നത്. അരിയൊക്കെ അരച്ചങ്ങാണ്ട് സീയപ്പം മദ്രസപ്പം എന്നൊക്കെ പലരും പല കമൻറ്റിലും പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ആ ഒരപ്പാണ് ചുടുന്നത്. പിന്നെ എനിക്ക് ഞാൻ തലേന്നത്തെ കുറച്ച് ചിക്കൻ ഉണ്ട് ഇനി ബാക്കി. ഞാൻ ചിക്കൻ കൊണ്ടുവന്നാൽ എന്തായാലും ഒരു 4-5 കഷ്ണം ഞാൻ ബാക്കി എടുത്ത് വെക്കലുണ്ട്. പിറ്റേന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് കഷ്ണേ മാറ്റി വെച്ചിട്ടുള്ളൂ. ഇനി വെറൈറ്റി ആയിട്ടുള്ള കറിയൊന്നുമല്ല, സാധാ ഒരു സവോളയും തക്കാളിയും ഒക്കെ വാട്ടിയെടുത്തുങ്ങാണ്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടുകാണ്ടുള്ളൊരു മുളകും കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ കറി ഫ്രിഡ്ജിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി അതിക്ക് മിക്സ് ചെയ്ത് കാണ്ട് അങ്ങനെ അപ്പത്തേക്ക് കൂട്ടാലോ വിചാരിച്ചു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അപ്പത്തേക്ക് ചിക്കൻ കറി കേട്ടോ, ഇതേപോലെ മുളകും കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് വേവിച്ചെടുക്കണുണ്ട്. പിന്നെ അതാ കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. ഞായറാഴ്ച നമുക്ക് ഇവിടെ അങ്ങാടിയിൽ ചന്ത ഉള്ളതുകൊണ്ട് പച്ചക്കറി കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറച്ച് കൂടുതൽ വാങ്ങിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. സാമ്പാറും അവിയലും നമുക്ക് പല എപ്പോഴും വേണം ഞങ്ങൾക്ക് ഇവിടെ കറിയായിട്ടും ഉപ്പേരിയായിട്ടും വേണം. അപ്പോൾ പച്ചക്കറി ഇല്ലാതെ പറ്റൂല. പിന്നെ ഇങ്ങനെ പച്ചക്കറി കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊന്ന് ക്ലീൻ ആക്കൽ കേട്ടോ. ക്ലീൻ ആക്കൽ പറയുമ്പം നല്ല ഡീപ്പ് ക്ലീനിങ് അല്ല കേട്ടോ. അത് ഞാനൊരു 3 ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ച ഒക്കെ കൂടുമ്പോഴാണ് ഫ്രിഡ്ജ് നല്ലോണം ഒന്ന് ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ നല്ലോണം ഒന്ന് എടുത്ത് കഴുകി വെക്കൽ. പിന്നെ അതിൻ്റെ ബേക്കത്തെ വെള്ളം പിന്നെ ഇടയ്ക്കിടയ്ക്ക് കളയും എന്ന് അറിയണതിനനുസരിച്ച്. അപ്പോൾ പിന്നെ ആഴ്ചയിൽ ഇങ്ങനെ കൂടുമ്പം ഇടയ്ക്കൊന്ന് നനഞ്ഞ തുണി എടുത്തുങ്ങാണ്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പണി വരില്ല, എപ്പോഴെപ്പോഴും ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ചു കൊടുത്താൽ മതി, എന്നാൽ തന്നെ നല്ല വൃത്തിയായി കിടക്കും. പച്ചക്കറി കൊണ്ടുവന്നാൽ ഞാൻ ആദ്യം തന്നെ പെറുക്കിയെടുക്കുക മുളകാണ് കേട്ടോ, പച്ചമുളക്. അപ്പോൾ അത് എടുത്തിട്ട് അതിൻ്റെ നെട്ടിയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം കഴുകിയിട്ട് ഒന്ന് വെള്ളം ചോരാൻ വെക്കും. എന്നിട്ടത് അതേപോലെ ഒരു പാത്രത്തിലിട്ട് വെക്കും. ഉപയോഗിച്ചുകൊണ്ടിരിക്കണ മുളക് ഞാൻ മുകളിലായിട്ട് വെക്കും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതവിടെ കിടക്കും, പിന്നെ അതങ്ങനെ കേടന്ന് പോകും. അപ്പോൾ ആദ്യം അതെടുത്തിട്ട് പിന്നെ നമ്മൾ ഫ്രഷ് വാങ്ങിയത് പിന്നെ എടുക്കാമല്ലോ. പച്ചക്കറികളൊക്കെ ഇതേപോലെ ഓരോന്നും വേർതിരിച്ച് കാണ്ട് ഓരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പം എളുപ്പമാണ് നമുക്ക് എടുക്കാൻ. എല്ലാം പാടൊരു കവറിലിട്ട് വെച്ചാൽ ചിലപ്പം എടുക്കാനും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നല്ല വൃത്തിക്ക് അവിടെ നിൽക്കും ചെയ്യും. നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വൃത്തികേടായി കിടക്കൂല.
ഇത് പിന്നെ കറൂത്ത നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. അത് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് ഇനി ആദ്യമൊക്കെ, ഇപ്പോൾ കുറേ പോയി, ഇപ്പോൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്, നല്ല മധുരമുണ്ട്. പിന്നെ ഇതാ കുമ്പളങ്ങിയും അതേപോലെ വെള്ളരിക്കയൊക്കെ ഇതേപോലെ കവറിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഞാൻ ഇതേപോലെ പാത്രത്തിലാക്കിയാണ്ടാണ് കേട്ടോ വെക്കൽ. അത് പാത്രത്തിലല്ലാതെ നമ്മൾ ആ ഗ്ലാസ്സിന്മേൽ വെക്കുമ്പോൾ ആ പൊട്ടും പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ വെക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രത്തിലാക്കിങ്ങാണ്ട് വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വൃത്തികേടായി കിടക്കൂല. പിന്നെ അതാ അടിയത്തെ തട്ടിലാണ് കേട്ടോ ഞാൻ പരിപ്പ് വർഗ്ഗങ്ങൾ, പരിപ്പ് അതേപോലെ ചെറുപയർ, കടല, മമ്പയർ അങ്ങനത്തെ ഐറ്റംസൊക്കെ അടിയിൽ കവറിൽ ഒരു വലിയ കവറിലാക്കിങ്ങാണ്ട് ചെറിയ ചെറിയ പാക്കറ്റാക്കി കണ്ട് അങ്ങനെ വെക്കും. പുറത്തേ കുപ്പിയിലാക്കി വെച്ചിട്ട് ഈ പയറ് ഐറ്റംസൊക്കെ പെട്ടെന്ന് ജന്തുക്കൾ വന്നുങ്ങാണ്ട് കേട് വരികയാണ്. ഫ്രിഡ്ജിലാകുമ്പം നമുക്ക് ഒരുപാട് ഉപയോഗിക്കാം, കേടൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് നന്നാറിൻ്റെ സ്ക്വാഷാണ് കേട്ടോ. ഇത് നമ്മൾ കഴിയുമ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കലാണ്, നാരങ്ങ വെള്ളമൊക്കെ കലക്കാൻ. പിന്നെ പഞ്ചസാരൻ്റെ ആവശ്യമില്ല, പഞ്ചസാരക്ക് പകരം ഇതൊഴിച്ചാൽ മതി, നല്ല മധുരമാണ്. ടൊമാറ്റോ സോസും ഇതേപോലെ തീരുമ്പം കൊണ്ടുവന്ന് വെക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും, ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ സാധന സാമഗ്രികളൊക്കെ അടുക്കി പൊറുക്കി വെച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ സ്കൂൾ ബസ്സൊക്കെ വന്നിട്ടുണ്ട്. സമയം 9 മണിയായിട്ടുണ്ട്. അപ്പോൾ ഫിയ സ്കൂൾക്ക് പോവാണ്. പരീക്ഷയല്ലേ, എന്തൊക്കെയാണ് എഴുതുക ഒന്നും അറിയില്ല. പിന്നെ 4-ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചിക്ക് എത്തിക്കണം. അപ്പോൾ 4-ാം ക്ലാസ്സിലാവുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യനും ആൻസറൊക്കെ ഒരു ഷീറ്റിലാണല്ലോ എഴുതുക. അഞ്ചിലെത്തുമ്പം ക്വസ്റ്റ്യൻ പേപ്പർ വേറെ, ആൻസർ ഷീറ്റ് വേറെ വേറെ അങ്ങനെയാണ്. അപ്പം എന്തൊക്കെ എഴുതുക ഒന്നും അറിയില്ല, സുഖം ഉണ്ടാവുമോ ഒന്നും അറിയില്ല. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാൻ. മുറ്റടിക്കണമെങ്കിൽ ഇപ്പം മഴയൊന്ന് ചോരണം, എന്നാലേ ഇപ്പം മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, ഇനി അതൊക്കെ വെന്തൂറ്റിയിട്ടുണ്ട്. പണിക്കാരുള്ളതല്ലേ, കഞ്ഞി കൊണ്ടേ കൊടുക്കണം. പിന്നെ കുറച്ച് അയിലമീൻ വാങ്ങിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉച്ചക്ക് അത് പൊരിക്കും ചെയ്യാം. സാമ്പാറുമാണ് കേട്ടോ വെക്കണത്. പിന്നെ ഇത് ഞാൻ തലേന്നത്തെ ചോറാണ്, അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ വെന്തിട്ട് പിന്നെ പഴഞ്ചോറാണ്, അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അകത്തുള്ള കുറച്ച് പണികളൊക്കെ തീർന്നാലേ മഴ ചോറിനീനനുസരിച്ച് നമുക്ക് പുറത്ത് മുറ്റമൊക്കെ അടിക്കാമല്ലോ. മുറ്റത്ത് പിന്നെ വല്ലാതെ ചപ്പും ചവറൊന്നുമില്ല കേട്ടോ, മഴ ആയതുകൊണ്ട് ഇക്കാരം. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇല കൊഴിയുമ്പോൾ ഒന്ന് തോണ്ടി കൊടുക്കും കേട്ടോ ചൂലേറ്റ്.
എൻ്റെ അടിച്ചു വാരലും തുടക്കലും കണ്ടപ്പോൾ എന്തെളുപ്പമല്ലേ എൻ്റെ പണി കഴിഞ്ഞത്. അത് എഡിറ്റിങ്ങിൻ്റെ പവറാട്ടോ. സമയം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കഞ്ഞി കൊണ്ടേ കൊടുക്കട്ടെ. ചോറൊക്കെ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി വേഗം കൊണ്ടേ കൊടുക്കട്ടെ. രാവിലെ ചായ കുടിച്ച് വരുന്നതല്ലേ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഒരാൾക്കുള്ളത് ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം കഞ്ഞി കുടിക്കാൻ, വയറ് നിറച്ച് കുടിക്കാൻ തന്നെ ഉണ്ടാവും. വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ ചെറിയൊരു പാത്രമാണെന്ന് തോന്നും, പക്ഷേ ഒരാൾക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും ചമ്മന്തിയും അതേപോലെ ഉണക്കമീനുമാണ് കേട്ടോ കൊടുക്കണത്. തേങ്ങയും പച്ചമുളകും സുർക്കയൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചൊരു ചമ്മന്തിയാണ്. ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ ഉണക്കമീനും ഒക്കെ ആക്കിങ്ങാണ്ട് ഇതാ കവറിലാക്കണുണ്ട്. പിന്നെ കോരി കുടിക്കാനൊരു ചെറിയൊരു കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ ഒന്ന് കൊണ്ടേ കൊടുക്കട്ടെ. കൊണ്ടേ കൊടുത്ത് വന്നിട്ട് വേണം പിന്നെ സാമ്പാറും മീനൊക്കെ ഉണ്ടാക്കാൻ. പുഴയിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. ചെറിയൊരു കലക്കമുള്ളൂ. പിന്നെ പാലൊന്നും ഒലിച്ചു പോയിട്ടില്ല. ഡാമിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇനി കൂടുതലായിട്ട് പെയ്യുകയാണെങ്കിൽ മിക്കവാറും അത് പോകും. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റൂല കേട്ടോ. ഞാൻ അവിടെ കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ ഇറങ്ങാൻ പറ്റൂല. ചെറിയൊരു വെള്ളം കൂടുതലുള്ളതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. പിന്നെ അതുമല്ല നമുക്ക് അവിടെ ഇറങ്ങാനൊരു ബുദ്ധിമുട്ടുമുണ്ട്.
കോട്ടില്ലേ?
ഏ?
കോട്ടില്ലേ?
എന്ത്?
കോട്ടേ മഴ കൊള്ളാതെക്കാനേ.
അല്ല,
എന്നിട്ടെന്താ ഇടാത്തത്?
ഇപ്പൊ മഴയൊന്നുമില്ലല്ലോ.
അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.